പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ Mithun Damodaran. The real story ചർച്ച ചെയ്യുന്നു നിയാണ്ടർത്താൽ മനുഷ്യനെ കുറിച്ച്. ആധുനിക മനുഷ്യന്റെ പരിണാമ ശ്രേണിയിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗം ജീവാംശങ്ങളുടെ പഠനങ്ങളിൽ നിന്നും ഇവർ സുമാർ 1,30,000 മുതൽ 35,000 വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിന്റെ മിക്ക ഭാഗങ്ങളിലും പൂർവേഷ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിലും ജീവിച്ചിരുന്നവരായി കണക്കാക്കപ്പെടുന്ന ഒരു വർഗമാണ് നിയാണ്ടർത്താൽ മനുഷ്യൻ. യഥാർത്ഥത്തിൽ ആധുനിക മനുഷ്യരുടെ പരിണാമ പ്രക്രിയയിൽ നിയാണ്ടർത്താൽ മനുഷ്യരുടെ സ്ഥാനം ഇന്നും ഒരു വിവാദ വിഷയം തന്നെയാണ്. ആധുനിക മനുഷ്യന്റെ പൂർവികരായി കരുതപ്പെടുന്ന ഇവർ ശരീരഘടനയിലും പെരുമാറ്റത്തിലും ആധുനിക മനുഷ്യരോട് വളരെയധികം സാദൃശ്യം പുലർത്തിയിരുന്നു. ആധുനിക മനുഷ്യനുമായുള്ള സാമ്യതകൾ അടിസ്ഥാനമാക്കി ഒരു സംഘം ശാസ്ത്രജ്ഞർ ഈ വിഭാഗത്തെ ഹോമോസാപ്പിയൻസ് എന്ന സ്പീഷീസിൽ ഉൾപ്പെടുത്തി. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആധുനിക മനുഷ്യരുമായുള്ള വ്യത്യാസങ്ങളെ മുൻനിർത്തി മറ്റൊരു സംഘം ശാസ്ത്രജ്ഞർ ഇവരെ ഹോമോ നിയാണ്ടർത്താലയൻസ് എന്ന മറ്റൊരു സ്പീഷീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിയാണ്ടർത്താൽ മനുഷ്യന്റെ ജീവാംശങ്ങൾ ആദ്യമായി കണ്ടെത്തിയത് 1856 ജർമ്മനിയിലെ ഡ്യൂസൽഡോർഫിന് സമീപത്തുള്ള നിയാണ്ടർ താഴ്വരയിൽ നിന്നാണ്. അതിനാലാണ് ഈ ആദിമ മനുഷ്യവിഭാഗത്തിന് നിയാണ്ടർത്താൽ മനുഷ്യർ എന്ന പേര് ലഭിച്ചത്. ഫ്രാൻസ്, ഇറ്റലി, റഷ്യ, സ്പെയിൻ, വടക്കേ ആഫ്രിക്ക, ഏഷ്യയുടെ മധ്യഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും നിയാണ്ടർത്താൽ മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇവർക്ക് മൃതശരീരങ്ങൾ മറവ് ചെയ്യുന്ന ശീലമുണ്ടായിരുന്നതിനാൽ ഇവരുടെ പൂർണ്ണമായ അസ്ഥികൂടങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെടുക്കാനായിട്ടുണ്ട്. ഹോമോ എറക്ടസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ജാവാ മനുഷ്യനാണ് നിയാണ്ടർത്താൽ മനുഷ്യരുടെ പൂർവികർ എന്ന് കരുതപ്പെടുന്നു. 166 സെന്റിമീറ്ററാണ് നിയാണ്ടർത്താൽ മനുഷ്യന്റെ ശരാശരി ഉയരം. തലയോട് നീളമുള്ളതും താഴ്ന്നതുമാണ്. തലച്ചോർ വ്യാപ്തം 1200 തൊട്ട് 1800 മില്ലിമീറ്റർ വരെ ആയിരുന്നു. ആധുനിക മനുഷ്യന് കൂടിയാൽ 1400 മില്ലിമീറ്ററാണ് തലച്ചോർ വ്യാപ്തം. ഉന്തി നിൽക്കുന്ന മുഖം, വലുപ്പമുള്ള നെറ്റി, വീതിയുള്ളതും ഉന്തി നിൽക്കുന്നതുമായ മൂക്ക് എന്നിവ നിയാണ്ടർത്താൽ മനുഷ്യന്റെ പ്രത്യേകതകളാണ്. ഇവർക്ക് പൊതുവെ താടി കാണപ്പെടുന്നില്ല. എന്നാൽ മുൻഭാഗത്തെ പല്ലുകൾ വലുപ്പമുള്ളതാണ്. വിവിധ ആവശ്യങ്ങൾക്കായി കൈകൾക്ക് പുറമെ പല്ലുകളും ഇവർ ഉപയോഗിച്ചിരുന്നു എന്നതാണ് ഇതിന്റെ ഒരു വസ്തുത. നെഞ്ച് വീതിയേറിയതും ദൃഢമായ പേശികളോടുകൂടിയുള്ള ഒരു രൂപഘടനയാണ് നിയാണ്ടർത്താൽ മനുഷ്യന്റെ ഉള്ളത്. അസാമാന്യ ശക്തിയുള്ള നിയാണ്ടർത്താൽ മനുഷ്യരുടെ കൈകാലുകൾ ശക്തിയേറിയ പേശികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഗുഹകൾക്കിടയിലും പാറക്കൂട്ടങ്ങൾക്കിടയിലുമാണ് ഇവർ താമസിച്ചിരുന്നത്. എന്നാൽ തുറസായ സ്ഥലങ്ങളിൽ നിന്നും ഇവരുടെ ജീവാംശങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. നിയാണ്ടർത്താൽ മനുഷ്യർ പൊതുവെ മാംസഭോജികളായിരുന്നു. ഇതിന് തെളിവായി കുതിര, റെയിൻഡിയർ, മാൻ എന്നിവരുടെ അസ്ഥികൾ ഇവരുടെ താമസസ്ഥലത്ത് നിന്നും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സസ്യങ്ങളുടെ വിത്തും മറ്റും ഇവർ ഉപയോഗിച്ചിരുന്നു. അതിനും തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. ശക്തന്മാരായിരുന്നെങ്കിലും വേട്ടയാടി ഇരപിടിക്കുന്നതിൽ ഇവർ പൊതുവെ ദുർബലരാണ്. കല്ലും തടിയും ഉപയോഗിച്ചുള്ള ആയുധങ്ങളാണ് ഇവർ വേട്ടയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. അത് പണ്ടത്തെ മനുഷ്യരും അത് തന്നെയാണ് ഉപയോഗിച്ചത്. ചില അവസരങ്ങളിൽ ജന്തുക്കളുടെ അസ്ഥികളും ആയുധമായി ഉപയോഗിച്ചിരുന്നു. ഇവരുടെ ആയുർദൈർഘ്യം 30 മുതൽ 40 വർഷമാണ് കണക്കാക്കപ്പെടുന്നത്.
neanderthal മനുഷ്യന്റെ ജീനോം പഠനത്തിനായി 2005-ൽ ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു മാർഗരേഖ തയ്യാറാക്കുകയും 2009-ൽ ഈ പഠനം പൂർത്തീകരിക്കുകയും ചെയ്തു. മൈറ്റോകോൺട്രിയയിൽ DNA പഠനപ്രകാരം ആധുനിക മനുഷ്യനിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് neanderthal മനുഷ്യൻ. ഒരു പൊതു പൂർവികനിൽ നിന്നും ആധുനിക മനുഷ്യനും neanderthal മനുഷ്യനും ഏകദേശം 5 ലക്ഷം കൊല്ലങ്ങൾക്ക് മുമ്പ് വഴിപിരിഞ്ഞു എന്നാണ് DNA പഠനങ്ങൾ സൂചന നൽകുന്നത്. ഇതാണ് neanderthal മനുഷ്യനെ കുറിച്ചുള്ള പ്രാഥമിക വിവരം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.